മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ഗ്രാമ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാലയമാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പേരശ്ശന്നൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാലയം അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിവിധങ്ങളായ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. വരുന്ന ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിലായി വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ I S R O exhibition Cosmic Quest സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ആ വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്.
ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ ഈ പരിപാടി പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളുണ്ട്. അതിൻ്റെ പുറമെ ഒരു ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പുതുതായിട്ട് നമ്മുടെ സ്കൂളിൽ വന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ അടുത്ത ജില്ലയിൽ നിന്ന് വരെ. വലിയൊരു പരിപാടിയായിട്ടാണ് കാണുന്നത്. നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നൂറോളം പരിപാടികളൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഒട്ടനവധി പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സാഹിത്യോത്സവങ്ങൾ, ക്വിസ് പ്രോഗ്രാമുകൾ, പിന്നെ സ്പോർട്സ് പരിപാടിയായിട്ടുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, ഫുട്ബോൾ ടൂർണമെൻറ്റ്, ഇത്തരം പരിപാടികളൊക്കെ കഴിഞ്ഞ വർഷ പിന്നെ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അടുത്ത സെപ്റ്റംബർ മാസം വരെ ഈ ഓ- പിന്നെ നൂറാം വാർഷിക ആഘോഷ പരിപാടികൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പരിപാടി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ ഇത് ഈ ഇത്തരം ഒരു പരിപാടി, അതായത് ഈ I S R O exhibition ആദ്യമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് അത്രയും സ്വീകാര്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് വലിയ രൂപത്തിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
നൂറാം വാർഷികം ആഘോഷിക്കുന്ന പേരശ്ശന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു പരിപാടിയാണ് നാളെയും മറ്റന്നാളുമായിട്ട് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടിക്ക് അവസരം കിട്ടിയത് നമ്മുടെ വിദ്യാലയത്തിലെ മൂന്ന് കുട്ടികൾ തിരുവനന്തപുരത്ത് വി എസ് എസ് സിയിൽ വെച്ച് നടന്ന നമ്മുടെ സ്പേസ് വിസിറ്റ് ചെയ്ത ഏഹ്, ശുഭാംശു ശുക്ലയുമായിട്ടുള്ള നേരിട്ട് സംവദിക്കുന്നതിന് വേണ്ടിയിട്ട് പങ്കെടുത്തിരുന്നു. ആ സമയത്ത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ നൂറാം വാർഷികമാണെന്നും ഇങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് അനുവദിച്ചു തരണമെന്നും നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് തികച്ചും ഗ്രാമപ്രദേശമായ പേരശ്ശന്നൂർ സ്കൂളിലേക്ക് ഈ I S R O exhibition നമുക്ക് കിട്ടിയത്. നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ വളരെ വലിയൊരു പ്രോഗ്രാമായിട്ട്, വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
Plus two അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.